കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണവുമായി സന്നദ്ധ സംഘടനകൾ രംഗത്തെത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണവുമായി സന്നദ്ധ സംഘടനകൾ രംഗത്തെത്തി. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പത്താം വാർഡിലെ മൂത്താടിത്തട്ടിലാണ് കുടിവെള്ള വിതരണം ആരംഭിച്ചിരിക്കുന്നത്. മൂത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷനാണ് കുടിവെള്ള വിതരണം നടത്തിയത്. Association president P D Antony, secretary Siji Kattakkayam, committee അംഗങ്ങളായ K D Unni, N S Reji, Benny മൈലടിയിൽ എന്നിവർ നേതൃത്വം നൽകി.
അതെ, അവളുടെ അത്ര വെള്ളം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.